ചലനം നിലയ്ക്കാത്ത ചാല. കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ അങ്ങാടികളിലൊന്നാണ് തിരുവനന്തപുരത്തെ ചാലക്കമ്പോളം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് അഭിമുഖമായി ഏകദേശം 2 കിലോമീറ്ററോളം ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ വ്യാപാര കേന്ദ്രത്തിൽ 5000-ത്തിലധികം കടകളും 20,000-ത്തിലേറെ തൊഴിലാളികളുമുണ്ട്. സൂപ്പർ മാർക്കറ്റുകളും ഷോപ്പിംഗ് മാളുകളും വരുന്നതിന് മുൻപ് സാധാരണക്കാരൻ്റെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളെല്ലാം ഒരു സ്ഥലത്തു നിന്ന് ലഭ്യമാകുന്ന അപൂർവം ഇടങ്ങളിൽ ഒന്നായിരുന്നു ചാലക്കമ്പോളം. നൂറ്റാണ്ടുകളുടെ പഴമ പേറുന്ന ഈ കച്ചവടത്തെരുവിന് പോയകാല പ്രതാപത്തിൻ്റെ നിരവധി കഥകൾ പറയാനുണ്ടാകും. 18-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മ ഭരണ സൗകര്യാർത്ഥം തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റി. ആ സമയത്ത് തിരുവിതാംകൂർ ദിവാൻ ആയിരുന്ന രാജാ കേശവദാസാണ് ചാലക്കമ്പോളം സ്ഥാപിച്ചത്. രാജ്യത്തെ പലചരക്ക് വിതരണത്തിൻ്റെ മുഖ്യ കേന്ദ്രമാക്കി ചാലക്കമ്പോളത്തെ മാറ്റുക, ഒപ്പം പൊതുജനങ്ങൾക്കാവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഒരിടത്ത് നിന്നും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഉള്ള സൗകര്യം ഒരുക്കുക എന്നതായിരുന്നു ഉദ്ദേശം. വാഹന സൗകര്യം കുറവായതിനാൽ സമീപത്തുള്ള കിള്ളിയാർ, കരമനയാർ എന്നീ നദികളിലൂടെ തോണികളിലും മറ്റുമായാണ് കച്ചവട സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നത്. തലസ്ഥാനം മാറിയതോടെ തമിഴ്നാട്ടിൽ നിന്നും പല വിഭാഗങ്ങളിൽപ്പെട്ട കച്ചവടക്കാർ തിരുവനന്തപുരത്തേക്ക് കൂട്ടത്തോടെ എത്തി. പലരും ഇവിടെ താമസിച്ച് വ്യാപാരം ചെയ്യാൻ തുടങ്ങി. ഇടവഴികളുടെ ഇരുവശവും നിരനിരയായി കടകൾ നിറഞ്ഞു. ക്രമേണ ചാലക്കമ്പോളം തഴച്ചു വളർന്നു. തമിഴ് ജനതയുടെ വരവ് ഈ പ്രദേശത്ത് സാംസ്കാരികവും ഭാഷാപരവുമായ മാറ്റങ്ങളുണ്ടാക്കി.
കമ്പോളത്തിനകത്ത് തന്നെ വിവിധ മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങളുണ്ടായി. തെരുവിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിലൊന്നായ കരുപ്പട്ടിക്കട ജുമാ മസ്ജിദും തമിഴ് ശൈലിയിലുള്ള നിരവധി അമ്മൻ ക്ഷേത്രങ്ങളും മലങ്കര കത്തോലിക്ക പള്ളിയും നിർമ്മിക്കപ്പെട്ടു. ഇവിടെ ഉത്സവങ്ങളും ആഘോഷങ്ങളുമുണ്ടായി. ഇവയൊക്കെ മതസൗഹാർദ്ദത്തിൻ്റെ അടയാളങ്ങളായി ഇപ്പോഴും നിലകൊള്ളുന്നു. ചാല പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് വളർന്നു. ഒപ്പം തിരുവനന്തപുരവും. കിഴക്കേക്കോട്ടയിൽ നിന്നും ചാലയിലേക്ക് കടക്കുമ്പോൾ തന്നെ കാറ്റിൽ മനം കൊതിപ്പിക്കുന്ന കാപ്പിയുടെ മണം പടരും. കൺമുന്നിൽ വച്ച് കാപ്പിക്കുരു വറുത്ത് പൊടിച്ചു കൊടുക്കുന്ന അമ്പാൾ എന്ന കാപ്പിപ്പൊടിക്കട 1952 മുതൽ ചാലയിൽ കാപ്പിയുടെ സുഗന്ധം പരത്തുന്നു. ചാലയിലെ പല കടകളും തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് കൈമാറി വന്നവയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കെട്ടിടങ്ങളാണ് ചാലയുടെ അഴകും. എന്നാൽ പലതും ഇന്ന് നാശത്തിൻ്റെ വക്കിലാണ്. ഗതകാലത്തിൻ്റെ പ്രതീകങ്ങളായി നിലകൊള്ളുന്ന ഈ കെട്ടിടങ്ങളുടെ കേടുപാടുകൾ തീർത്ത് പഴയ പ്രൗഢിയിലേക്ക് തിരികെ കൊണ്ടുവന്നാൽ സമ്പന്നമായൊരു സംസ്കാരത്തിൻ്റെ ഈ ഓർമ്മത്തുടുപ്പുകൾ വരും തലമുറകൾക്ക് പ്രചോദനമാകും. പരിമിതികൾ ഏറെയുണ്ടെങ്കിലും ചുമട്ടു തൊഴിലാളികളും തെരുവോര കച്ചവടക്കാരും മറ്റ് അനുബന്ധ തൊഴിലുകളുമായി ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുടെ അന്നദാതാവാണ് ചാലക്കമ്പോളം. പഴമ നിലനിർത്തിയും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കിയും ചാലയുടെ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുത്താൽ അത് വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയും അതുമൂലം കച്ചവടക്കാർക്ക് കൂടുതൽ നേട്ടം ഉണ്ടാവുകയും ചെയ്യും. തോരാക്കാഴ്ചകളുടെ ഇടം കൂടിയാണ് ചാല. എങ്ങും മനോഹരമായ ഫ്രെയിമുകൾ. അത് കാരണം ഫോട്ടോഗ്രാഫർമാരുടെയും വീഡിയോ ചിത്രീകരിക്കുന്നവരുടെയും പ്രിയപ്പെട്ട ലൊക്കേഷൻ കൂടിയാണ് ചാല. രാപ്പകൽ ഭേദമില്ലാതെ അധ്വാനിക്കുന്ന തൊഴിലാളികളാണ് ചാലയുടെ കരുത്ത്. അനേകം തലമുറകളെ അന്നമൂട്ടിയ ചാല പഴമയുടെ നനുത്ത ഓർമ്മകളിലേക്ക് നമ്മളെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്ന അപൂർവമായൊരു ചരിത്ര വിസ്മയം കൂടിയാണ്.